ഇന്നലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസും പിന്നെ ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ ഏറ്റുമുട്ടിയ the great Indian L ക്ലാസിക്കോയിൽ ചെന്നൈ super കിങ്സിന്റെ വിജയത്തിനെ കുറിച്ചും രോഹിത് ശർമ്മയുടെ സെഞ്ചുറിയെ കുറിച്ചും ഒക്കെ നമുക്ക് ഒരുപാട് പറഞ്ഞു പോകാൻ പറ്റും. എന്നെങ്കിൽ പോലും ഇന്നലത്തെ മത്സരത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് മുഴച്ചു നിന്ന പ്രകടനം മഹേന്ദ്ര സിംഗ് ധോണിയുടെ 4 ബോളുകളാണ്. കേവലം 4 ബോളുകൾ നേരിട്ട് 20 റൺസ് ചെന്നൈയുടെ സ്കോർ ബോർഡിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ മഹേന്ദ്ര സിംഗ് ധോണി അടിച്ചു കൂട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഐതിഹാസികമായിട്ട് 500 എന്ന് രേഖപ്പെടുത്തുകയായിരുന്നു. അതായത് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 20 റൺസ് സ്കോർ ചെയ്ത ഒരു താരത്തിന്റെ പേരിൽ 500 എന്ന ഭീമമായിട്ടുള്ള സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാവുക. മിച്ചൽ ഇന്നലെ ആലോചിച്ചിട്ടുണ്ടായിരിക്കും എന്തിനായിരിക്കും താൻ ബാറ്റിങ്ങിന് ഇറങ്ങിയതെന്ന്. കാരണം 10-15 പന്തുകൾ നേരിട്ടിട്ട് പോലും ഒരു തവണ പോലും തന്നെ കൊണ്ട് ബാറ്റ് മിഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായിട്ടുള്ള മിച്ചലിന് 10-15 ബോള് നേരിട്ടിട്ട് പോലും പന്ത് മിഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ആ സാഹചര്യത്തിലാണ് വർഷത്തിൽ കേവലം 2 മാസം മാത്രം ബാറ്റ് കൈകൊണ്ട് തൊടുന്ന മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായൻ തന്റെ പിച്ചിലേക്ക് നടന്നിറങ്ങി ആദ്യത്തെ 3 ബോളുകളും അടിച്ച് തൂഫാനാക്കി ബൗണ്ടറിയിലേക്ക് കയറ്റുന്നത്, ഗാലറിയിലേക്ക് വർഷിക്കുന്നത്. അതും ഭാവിയിലെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ധോണിയുടെ പിൻഗാമിയായിട്ട് the great Indian ഫിനിഷർ എന്ന് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ ഹാർദിക് പാണ്ഡ്യയുടെ 3 ബോളുകളെ തുടർച്ചയായിട്ട് ഗാലറിയിലേക്ക് മഹേന്ദ്ര സിംഗ് ധോണി എന്ന മനുഷ്യൻ തന്റെ കൈക്കരുത്തിന്റെ ഹാവ് കൊണ്ട് അവിടെ എത്തിച്ചപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണി ഒരു കാര്യം എല്ലാവരോടുമായി ഉറക്കെ പറയുകയായിരുന്നു: കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും, പൊള്ളിക്കുക മാത്രമല്ല ആളി കത്തിച്ചാ ചാമ്പലിൽ എതിരാളികളെ ചാരമാക്കും, സോറി, ആളി കത്തിച്ചാ തീയിൽ എതിരാളികളെ ചാരമാക്കും എന്നുകൂടിയുള്ള മഹേന്ദ്ര സിംഗ് ധോണിയുടെ പ്രഖ്യാപനമായിട്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് തോന്നുന്നു. എന്തൊക്കെയോ പറഞ്ഞ് ബോറായിപ്പോയി, മീൻസ് അണ്ടർ the control അല്ല കാര്യങ്ങൾ. എന്തായാലും ഇന്നലെ മത്സരത്തിൽ ഒരുപാട് റെക്കോർഡുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഋതുരാജ് ഗെയ്ക്വാദിന് റെക്കോർഡുണ്ട്, രോഹിത്തിന് റെക്കോർഡുണ്ട്. റെക്കോർഡുകൾ അനവധി നിരവധി പറഞ്ഞ മത്സരം കൂടിയായിരുന്നു ഇന്നലത്തത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പതിയെ ചെയ്യാം.